നമ്മൾ തിരുവനന്തപുരം കാര്യവട്ടമുണ്ട്, കഴക്കൂട്ടം കാര്യവട്ടം, കാര്യവട്ടം സ്റ്റേഡിയം ഉണ്ട്. ജംഗ്ഷന്റെ അവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാറിയിട്ട് ഒരു 8 cent സ്ഥലമുണ്ട്. 8 cent സ്ഥലം പക്ക കരഭൂമിയാണ്, ഒരു ഫില്ലിംഗ് ലാൻഡും അല്ല. വെള്ളത്തിന് കിണർ കുത്താം, വെള്ളം കിട്ടും. പിന്നെ പൈപ്പ് ലൈനുണ്ട്. അത്യാവശ്യം നിരപ്പായ സ്ഥലമാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. കഴക്കൂട്ടം കാര്യവട്ടം മെയിൻ റോഡിൽ നിന്നും സ്റ്റേഡിയത്തിന്റെ അവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാറിയിട്ട്. ഇതാണ് പ്ലോട്ടിന്റെ ഫ്രണ്ട് റോഡ് കേട്ടോ. 5 മീറ്ററോളം ഉണ്ട്. ഇതാണ് പ്ലോട്ട്. ഫുള്ള് തേക്കും തെങ്ങും കാര്യങ്ങളെല്ലാം നിപ്പുണ്ട്. നിരപ്പായ സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ 2 വീട് വയ്ക്കാൻ പറ്റും. വഴിയിടാതെ 2 വീട് വയ്ക്കാൻ പറ്റും ഇവിടെ. പ്ലോട്ടിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഫുള്ള് വീടാണ്. സ്ക്വയറാക്കി എടുക്കാൻ പറ്റും ഈ പ്ലോട്ട്. ഫുള്ള് തെങ്ങും മാവ് പ്ലാവ് തേക്കൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. വീട് വയ്ക്കാൻ വേണ്ടി മണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ട, മണ്ണിടുകയും വേണ്ട, നിരപ്പായ സ്ഥലമാണ്. ഇതിന്റെ വില വന്നിട്ട് 7.25 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം 8 cent സ്ഥലം, കരഭൂമി, 7.25 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിൾ. 2 വീട് വയ്ക്കാൻ പറ്റും കേട്ടോ.